Welcome back. അപ്പൊ ഇന്ന് നിൽക്കുന്നത് ഒരു കിടിലൻ ഗെയിമും കാര്യങ്ങളൊക്കെ ആയിട്ടാണ്. ഏത് ഗെയിമാണെന്ന് വെച്ചാൽ ഇന്ന് കളിക്കാൻ പോകുന്ന ഗെയിമാണ് guys Uncharted Tombs of Fate. Okay, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഗെയിമാണിത്. അപ്പോൾ എല്ലാവരും കണ്ടു ശ്രദ്ധിക്കും. നമുക്ക് നേരെ ന്യൂ ഗെയിം എന്ന് കൊടുക്കാം. ഓക്കെ, കൊടുത്തിരിക്കുകയാണ് ഗെയ്സ്. നമ്മളിപ്പോൾ ആദ്യമായിട്ടാണ് ഗെയ്സ് നമ്മളൊരു ഫേസ് ക്യാം വീഡിയോ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ അതിൻ്റെ അകത്തുള്ള കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ എല്ലാവരും സഹായിക്കുക ഗെയ്സ്, സഹായിക്കുക കാരണം എല്ലാവരും ക്ഷമിക്കുക. ഓക്കെ, നമുക്ക് നേരെ ഗെയിം സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, ഒരു ഓക്കെ ഒരു ഒരു സിനിമാറ്റിക് ആണ് ഗൈസ്, സിനിമാറ്റിക് ആണ് ഗൈസ്, സ്റ്റോറി മാതിരിയാണിത്, സ്റ്റോറി മാതിരിയാണിത്. ഓക്കെ, ഒരു വണ്ടൊക്കെ പോകുന്നുണ്ട് ഗൈസ്. നമുക്ക് നേരെ അവിടെ എന്തോ കാണിക്കണം, നമുക്ക് അങ്ങോട്ട് പോകാം ഗൈസ്. എന്താ പ്രാവോ? പ്രാവാണ് ഗൈസ്. നമുക്ക് നേരെ ഇവിടുത്തെ പോകുന്നതാരാ?
I'm a tourist, but I got I got to you.
أنت في الصحراء المصرية، ظهرت هنا أنواع مختلفة من الوحوش الخضراء وغزت مدينة.
أن في الصحراء المصرية ظهرت هنا أنواع مختلفة من الوحوش الخضراء وغزت مدينة.
എന്താ പറയണത് മനസ്സിലാവണില്ല. ഓക്കെ, അപ്പൊ അവിടെ എന്തോ കാണിക്കുന്നുണ്ട് ഗൈസ്. ഇവിടെ ഒരു കുതിരവണ്ടിയൊക്കെ ഉണ്ട്. നമുക്ക് ആ ഭാഗത്തേക്ക് പോകാം ഗൈസ്. അവിടെ എന്തോ കാണിക്കുന്നുണ്ട് ഗൈസ്. ഓക്കെ, നമുക്ക് അവിടെ പോയിട്ട് ഓ എനിക്ക് തോന്നുന്നു ഈ ചെടി ഈ ചെടിമേ വള്ളി പിടിച്ച് കയറുന്നേക്കാരം. ഓക്കെ, നമുക്ക് നേരെ ആ വള്ളി പിടിച്ച് കയറാം ഗൈസ്. നമുക്ക് ഈ മതിലിൻ്റെ ഉള്ളിലേക്ക് കയറണേക്കാരം. അവിടെ കുറെ പടയാളികളൊക്കെ ഉണ്ട്. അയ്യവാ ഏതാ, നമുക്ക് ലിസ്റ്റ് ഇറങ്ങാം ഗൈസ്. ഓക്കെ, നമുക്ക് ഇനി അവിടെ എന്തോ കാണിക്കണ്ട ഗൈസ്. നമുക്ക് നേരെ അങ്ങോട്ട് പോവാം. ഓക്കെ, ഓ ആരും കാണരുത് ഗൈസ്. നമ്മളടുത്ത് കത്തിയൊക്കെ ഉണ്ട്, എടുക്കാൻ പറ്റുമെന്ന് അറിയില്ല. നമുക്ക് വണ്ടി പോവാം. ഓ തന്നെ തന്നെ നമുക്കൊക്കെ ഒരു കോയിൻ കിട്ടി ഗൈസ്. എന്തൊരു കോയിൻ കിട്ടി, treasure. നമുക്ക് ഇനി അടുത്ത സ്ഥലത്തേക്ക് പോവാം ഗൈസ്. അവിടെ എന്തോ നോക്കട്ടെ. ഓക്കെ, ഇവിടെ ഒന്നും കാണാനൊന്നുമില്ല ഗൈസ്. ഓക്കെ, നമുക്കിപ്പോൾ നേരെ ഓ അയ്യോ ഒരാളൊരാള് ഗൈസ്, കൊല്ലു കൊല്ലു കൊല്ലു, എന്റെ കത്തി എവിടെടാ? കത്തി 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 കൊല്ലേനെ, കൊല്ലു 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 കൊല്ലു. ആ ഏതാ എന്ത് ചെയ്യാണത്? എന്ത് ക്രീച്ചർ അത്? നമ്മൾ വെട്ടി. ഓ പത്ത് ഗൈസ്, നമുക്ക് നേരെ പോവാം ഗൈസ്. അടുത്ത അടുത്ത് വരുന്നുണ്ട്, അടുത്ത് വരുന്നുണ്ട്. നമുക്ക് നേരത്തെ കൂടെ പോവാം ഗൈസ്. ഓക്കെ, ആ വരുന്ന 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 അയ്യോ അങ്ങോട്ടാ പോണ്ട, അങ്ങോട്ടാ പോണ്ട്. സ്ഥലം മാറി സ്ഥലം മാറി സ്ഥലം മാറി സ്ഥലം മാറി. ആ വരുന്ന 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 വരുന്നുണ്ട് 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 വരുന്നുണ്ട്.
ഇതൊക്കെ വരണ്ട വരണ്ട, ഓടിക്കോ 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 ഗൈസ്. ഓക്കെ, അതൊക്കെ കാട്ടണം നല്ല ഗൈസ്. നമുക്ക് നേരെ അതിനുള്ളിൽ കയറി പോകാം ഗൈസ്. എന്തോ ഒരു ക്രീച്ചറാണ്, എന്തോ ഒരു ജന്തു. ഇവിടെ മനുഷ്യന്മാരൊക്കെ ഉണ്ട് കേട്ടോ, ഇത് പേടിക്കാല്ല. എന്താ പോട്ടെ ഇത്, നമുക്ക് ഇത് കൂടെ പോവാൻ ഗൈസ്. ഇവിടെ ആൾക്കാരൊക്കെ ഉണ്ട്. ഓക്കെ, ഈ അങ്ങോട്ട് ഇങ്ങോട്ട് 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 ഗൈസ്. പിന്നെ ആ ജന്തുക്കൾ വരുന്നുണ്ട് കേട്ടോ, നമുക്ക് തന്നെ കുഴപ്പമില്ല. ആയിക്കോട്ടെ. അയ്യോ ഇവിടെ അല്ല, ഇവിടെ അല്ല. അയ്യോ കൊല്ലു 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 ഗൈസ്, ഞാൻ മടിയായി ഗൈസ്. നമുക്ക് മനസ്സിലാക്കിയ. ഓക്കെ, നമുക്ക് ആ താത്താന്ന് പറയാം, താത്ത.
I'm a tourist and I.
നമുക്കിപ്പോ നേരെ ആ വള്ളി പിടിച്ച് കയറാം ഗൈസ്. ഓക്കെ, അപ്പൊ നമുക്കിപ്പോ ഈ രണ്ടാളുടെ സമയത്ത് കൊല്ലണ്ട, നമുക്ക് ഉള്ളിൽ കയറിയാൽ മതി, കൊല്ലണ്ട ഗൈസ്. അപ്പൊ പണി വാളും. നമ്മുടെ ആ ഒരു കുട്ടി വാളുള്ളൂ. ഒരു തോക്കൊക്കെ ഉണ്ടെങ്കിൽ പ്രശ്നമല്ല, ഇതൊരു വാളൊക്കെ ആയതുകൊണ്ട് നമ്മുടെ ലൈഫ് കുറവാണ് എളുപ്പം. അയ്യോ ആ അത് കൂടെ പോകണം ഗൈസ്, അതാണ് ഈ പാലത്തിൽ കൂടെ പോകേണ്ടത്. ഞാനത് പിന്നെയും മറന്നു. ഓക്കെ, ഇത് കൂടെ അങ്ങനെ പോവാൻ വേണ്ടത്. ഓക്കെ, നമുക്ക് ചാടി എടുക്കാം, അങ്ങനെ പോണല്ലേ. ഓക്കെ, നമ്മൾ തിരികെയാണ് ഗൈസ്. നമുക്ക് പിന്നെ നേരെ വണ്ടി എടുത്ത് ഓടി പോവാം ഗൈസ്, ഓടി പോ ഓടി പോവാം. ആളെടുത്തോ. ആ ജന്തു വരും ഗൈസ്. എന്താണ് പേര്? ആ വരുന്ന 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 വരുന്ന. കത്തി കത്തി കത്തി, കൊല്ലിന കൊല്ലിന കൊല്ല കൊല്ലു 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 കൊല്ലു. ആ ലൈഫ് ലൈഫ് ലൈഫ്. ആ അയ്യോ ആ ആ കത്തി കത്തി ഓടിക്കോ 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 ഓടി. അയ്യോ ഗൈസ്, നമുക്ക് നേരെ ആ treasure കാണിക്കുന്ന ഭാഗത്തേക്ക് പോവാം ഗൈസ്. അവിടെ എന്താ അറിയില്ല, നമുക്ക് നേരെ പോയി നോക്കാം. ഓക്കെ, ഇവിടെ ആൾക്കാരെ നാട്ടിലല്ലോ, ഇങ്ങോട്ടല്ല തേങ്ങ. അയ്യോ വരുന്നുണ്ട് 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 വരുന്നുണ്ട്. ആ പിന്നെയും കുത്തി ഗൈസ്. ഓക്കെ, നമുക്ക് നേരെ ഇത് കൂടെ പോകേണ്ടത്, ഇത് കൂടെ അല്ല പോകേണ്ടത്, ഇത് കൂടെ പോകേണ്ടത് ഗൈസ്. കുടുങ്ങടാ കുടുങ്ങി, എന്നെ കൊന്നേ നടക്കുള്ളൂ. ആ കൊല്ലു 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 കൊല്ലു. ഏ ഓടിക്കോ ഓടിക്കോ ഓടാ ഗൈസ്. എവിടേക്കാണ് പോകേണ്ടതെന്നൊരു എത്തും പിടിയില്ല ഗൈസ്. ഓക്കെ, നമുക്കിങ്ങനെ നേരെ നമുക്ക് അങ്ങനെ പോകേണ്ടത് കാണിക്കണം. നമുക്ക് അത് കൂടെ പോവാം ഗൈസ്.
അങ്ങനെയല്ലേ? അങ്ങനെ കരയിച്ചു അങ്ങനെ പോവാം. ഇതെന്താ ഇതിന്റെ കളി എന്നൊക്കെ ഇത് ഇതുവരെ മനസ്സിലായിട്ടില്ല. ഓക്കെ, ഓ ഇങ്ങനെ ഇത് എവിടുക്കാ പോണ്ടത്? ഇത് എങ്ങോട്ടോ ആണ് പോണ്ടത്.
അപ്പോൾ ഗൈസ്, ഇത്രയുള്ള വീഡിയോ. ഇതിൻ്റെ പാർട്ട് ടു നാളെ ഇടുന്നതായിരിക്കും. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും ബൈ ബൈ.
ഇത് രണ്ടൊക്കെ പോകണേ. നമുക്ക് നേരെ.